എഗ് മസാല ഫ്രൈ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എരിവൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്കുണ്ടല്ലോ, ഈ മുട്ടയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളുവേ. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ 6 കോഴിമുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ തോലൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. തോല് പൊളിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വരഞ്ഞു കൂടി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വരഞ്ഞു കൊടുക്കണത് എന്തിനാണെന്നറിയാവോ? മസാലയൊക്കെ ഉള്ളിലേക്ക് ഒന്ന് ആവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് വരഞ്ഞു കൊടുക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ മസാലയൊക്കെ വരഞ്ഞതിന് ശേഷം ഒന്ന് പെരട്ടി വെച്ചതിന് ശേഷം വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും കേട്ടോ. കാരണം ആ എരിവൊക്കെ ഒന്നുകൂടി ഉള്ളിലേക്ക് പിടിച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതേ മുട്ടയെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. എരിവൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതലിട്ട് കൊടുക്കാം. ഇനി നമ്മൾ വരഞ്ഞു വെച്ച മുട്ട കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം ഉപ്പ് വേണമെങ്കിൽ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് മുട്ടയുടെ വെള്ള ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടൻ ചായയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ.